Hi mister ANTONY VARAYADAN, ജീവിതത്തിൽ നിങ്ങൾ റിസ്ക് എടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ ഇഷ്ടമുള്ള ഒരാളാണോ?
റിസ്ക് ഞാൻ ആ, ധാരാളം എടുത്തിട്ടുണ്ട്. എൻ്റെ ചെറുപ്പകാലം മുതൽ ആ പഠിക്കുന്ന ആ, കാലയളവിൽ മുതൽ ഇതുവരെ ഒരുപാട് റിസ്കുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആ എടുത്ത റിസ്കുകളൊക്കെ എനിക്ക് വളരെയധികം ഗുണകരമായിട്ടുണ്ട്. ഇന്ന് ഞാൻ ആ, ആയിട്ടുള്ള എൻ്റെ ഒരു അവസ്ഥയിൽ ഏത് നല്ലൊരു എന്തെങ്കിലും ഒരു സക്സസ് എനിക്കുണ്ടെങ്കിൽ അത് റിസ്ക് എടുത്തതിൻ്റെ ഭാഗമായിട്ട് മാത്രമുള്ളതാണ്. പക്ഷേ റിസ്ക് എടുക്കണമെന്ന് ഞാൻ പറയുമ്പോൾ വെറുതെ കയറി റിസ്ക് എടുക്കരുത്. കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകൾ നമ്മൾ എടുക്കണം. നമുക്ക് കൃത്യമായൊരു വിഷൻ ഉണ്ടാവണം. നമുക്ക് ഇന്നതാകണം, ഇന്ന പോലെ ആകണം എന്നൊരു വിഷൻ നമുക്കുണ്ടാവണം. ആ വിഷനിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ റിസ്ക് എടുത്താൽ തന്നെയാണ് നടക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, പലരും ഒളിമറയിൽ നിന്ന് നമ്മളെ കുറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും. പക്ഷേ ഒരിക്കൽ പോലും നിരാശനാകാതെ എന്നും മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കണം. റിസ്കുകൾ എടുത്ത് തന്നെ മുന്നോട്ട് പോകണം. ഈ ഒളിഞ്ഞും പതുങ്ങിയിരുന്ന് ആ, കുറ്റപ്പെടുത്തുന്നവരും ഒറ്റപ്പെടുത്തുന്നവരും എപ്പോഴും അതുപോലെ തന്നെ അവിടെ ഉണ്ടാവും. പക്ഷെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും.